तांदुणी। तांदुणी। दा। दा। पार। पार। आ, ൂ തന്നെട്ടാടോ ഞാൻ കണിൽ ഇക്കോടാൻ വയ്യ ഓടാൻ വയ്യ അത് വന്നിട്ട് ഓടിപ്പിടിച്ചോളൂ ഗ്യാരണ്ടിട്ടുണ്ട് അഞ്ചാറ് വർഷം ഓടീണ്ട് ഞാൻ നോക്കും ബാബ് ഓടി ഓടി പയ്യാറായിട്ടുണ്ട് ആള് കാലിൽ തട്ടിമറിച്ചിട്ട് ഓടിപ്പോന്നാള് ഈ രണ്ട് മാസത്തി മത്സരത്തിന് ഇച്ചിടാൻ വയ്യ തുറന്നവര് കൊണ്ടുവരുണ്ട എനിക്കറിയാണ്ട് പോടാ അതല്ല കുഞ്ഞിരാ ഇത് എനേ ഹാപ്പി 1 ഇയർ മുൻപ് ട്രെയിൻ ചെയ്തിട്ടുള്ള ഒരു ഡോഗാണ് ഇപ്പോ ഇവൻ ഗേറ്റ് ഒക്കെ നടന്നു ഓടണം അതായത് ഓഞ്ഞു ഓടുന്നത് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്ക് എനിക്കറിയാ അങ്ങന്റെ അടുത്ത് പറഞ്ഞു അതെ ഓർഡർമയരന്റെ അടുത്ത് പറഞ്ഞു ഇവിടെ ഇറങ്ങി ഓടി പോവാണ് ഇറങ്ങി ഓടി പോകും ഇവരെ ചെറുപ്പത്തിൽ ഞാൻ കണ്ടിട്ടുള്ളതാണ് നമുക്കൊന്ന് ഔട്ട്സൈഡ് നമ്മള് പുറത്തോട്ട് വിളിച്ച് നോക്കിയാ മൈനൂവൊക്കെ കിരിയ ആ അപ്പോ വന്നു അല്ലേയാ അല്ലേ ഓട ഓട അങ്ങോട്ട് നടന്നു വരാൻ അങ്ങോട്ട് പോടാ പോടാ അങ്ങോട്ട് ഫുഡം വരുത് അമൈക്ട് കാച്ചി ତୁମର ബോസ് അങ്ങനെ തളിച്ചെടുത്ത് ആവട്ടുണ്ടാവും ആളാണ് ഇവരൊക്കെ നമ്മളടുത്തേക്ക് വരുമ്പോ ഓടിയ ആള് പറഞ്ഞാല് എന്ത് പറഞ്ഞാലും ഹാപ്പി പറഞ്ഞാലും ആളും ആള് ശുദ്ധിന് ആ അവന് ഇംഗ്ലീഷ് പഠിക്കണി മലയാളം അകത്തൊക്കെ പറഞ്ഞേക്കും പൊറത്തേക്ക് ഇറങ്ങിയാള് ബാബിയാലോ ഓടിച്ചിട്ടോ ഏ ആട്ടെ ഓടിച്ച കാര്യല്ല പറഞ്ഞ അക്ക് മനസിലായി ചേർത്തിക്കോട്ടെ